നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം തമ്മിൽ കാണിച്ച പോലെ എല്ലാവരും മാർക്കോ കണ്ടു കാണുമായിരിക്കുമല്ലോ.
അതെ, നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു പടം.
അതെ, ബ്രൂട്ടലായിട്ടുള്ള പടമാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ.
മലയാള ഇൻഡസ്ട്രി അല്ല, ഫിലിം ഇൻഡസ്ട്രിയിലെ തന്നെ വൺ ഓഫ് the brutal ആയിട്ടുള്ള ഒരു ഫിലിമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, അടുത്തിനി കുറെ കാലത്തേക്ക് ഈ പടം ഒരു ബെഞ്ച് മാർക്കായിരിക്കും മലയാളം ഇൻഡസ്ട്രിയിലേക്ക്.
തീർച്ചയായിട്ടും ഉണ്ണിമുകുന്ദന്റെ ലൈഫിൽ തന്നെ ഒരു പോയിന്റ് ആയിരുന്നു
അതെ, ഒരു ടേണിംഗ് പോയിന്റ് ഉള്ള സിനിമയായിരിക്കും. കാരണം ഞാൻ ആദ്യമായാണ് ഉണ്ണിമുകുന്ദന്റെ ഒരു സിനിമ തിയേറ്ററിൽ പോയി ഫുള്ളായിട്ട് കാണുന്നത്.
കാണുന്നത്.
കാരണം നമുക്ക് രോമാഞ്ചം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫൈറ്റ് സീക്വൻസ് ഒക്കെ വേറെ ലെവലാണ്.
അതെ അതെ. അയ്യോ,
പലരും KGF ആയിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി KGFനേക്കാൾ ഒരു മേളിൽ നിൽക്കുന്നത്.
ഒരുപടി മുമ്പേ എനിക്ക് തോന്നി തോന്നി.
കാരണം ഇപ്പം ഫൈറ്റ് സീക്വൻസ് ആണെങ്കിലും ആക്ഷനും ക്യാമറയും ഭയങ്കര സീൻസ്.
അതെ, അതിന്റെ ക്യാമറയൊക്കെ ഭയങ്കര ഒരു രക്ഷയില്ലായിരുന്നു.
മറ്റേത് കുറച്ച് ഡയലോഗ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ആ പടം ഇറങ്ങിയോണ്ട് പലരും അതുമായിട്ട് കമ്പയർ ചെയ്യുന്നു.
അതെ അതെ.
പക്ഷെ ഇത് എന്റയർലി വേറൊരു മൂഡ് പടമാണ്.
ഇത് കുറച്ചുകൂടെ ഡിഫറെന്റ് ആണ്. കാരണം മറ്റേന്ന് പറഞ്ഞാൽ വയലൻസ് അത്രയ്ക്കൊന്നും ഇല്ല അതിനകത്ത്.
ഇല്ലില്ല,
കുറച്ചുകൂടെ മാസാണ്.
ഇതൊരു കിൽ മൂവിയുടെ ഒക്കെ ഒരു കാറ്റഗറി സെറ്റപ്പിലോട്ട് വരും. പക്ഷെ മലയാളത്തിൽ ഇന്നേ വരെ ഈ വക ഒരു ഫൈറ്റ് സീൻ, പ്രത്യേകിച്ച് ആ സ്റ്റെയർ കേസിലുള്ള ഫൈറ്റ് സീനൊക്കെ ഒറ്റ സിംഗിൾ ഷോട്ടാണ്.
അതെ, ഫൈറ്റ് സീക്വൻസ്.
സിംഗിൾ ഷോട്ടിൽ ആ ഒരു ഇതുവരെ ആരും ചെയ്യാത്തൊരു ഐറ്റമാണ്.
അയ്യോ, അതെ അതെ, അത്ര സാധനമാണ് അതൊക്കെ കാണിച്ചേക്കുന്നത്.
അപ്പം അതെ, കാണാത്തവര് തീർച്ചയായിട്ടും പടം പോയി തിയേറ്ററിൽ പോയി കാണുക.
പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം കേട്ടോ.
അതെ അതെ അതെ. ഫിലിം റിവ്യൂ ഒന്നും അല്ല പറയാം, കാരണം റിവ്യൂസ് ഒക്കെ ഇതിനോടകം തന്നെ അത് ചെയ്യുന്ന ചാനലുകളിൽ വന്നിട്ടുണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്.
നമ്മളതല്ല. അപ്പം പടം കണ്ടിട്ടുള്ള ആളുകളും അതായത് ടീസർ കണ്ടിട്ടുള്ള ആളുകൾക്കും മനസ്സിലാവും ഉണ്ണിയുടെ ഫിസിക് ആൻഡ് ഹെയർ സ്റ്റൈലൊക്കെ
അതെ, പുള്ളിക്ക് ഈ പടത്തിൽ പുള്ളിക്ക് വന്നൊക്കെ ഭയങ്കര ഒരു മേക്ക് ഓവർ വന്നിട്ടുണ്ട്.
മേക്കോവർ വന്നിട്ടുണ്ട്
അതിനകത്ത് മെയിൻ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പുള്ളിയുടെ ഫിസിക്ക്, രണ്ട് പുള്ളിയുടെ ഹെയർ.
ഫിസിക്കും പിന്നെ ഹെയർ സ്റ്റൈലും. അപ്പം നമുക്കറിയാം മല്ലു സിംഗ് വരെയൊക്കെ ഉള്ള ഒരു പടങ്ങളിൽ പുള്ളിയുടെ ഹെയറും പുള്ളിയുടെ ആ ഒരു ഫിസിക്കും ഒന്നല്ല ഇപ്പം നേരെ ഫിസിക്ക് പിന്നെ നമുക്കറിയാം പുള്ളി ഓൾറെഡി ഫിസിക് എന്തൂസിയായിട്ടുള്ള ഒരാളാന്നുള്ള നമുക്കറിയാം.
അതെ അതെ അതെ, പുള്ളി വളരെ കൊച്ചിലേ മുതലേ പുള്ളി ആ ഫിസിക്ക് ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ. പക്ഷെ ഹെയറിന്റെ കാര്യം എടുക്കുമ്പോൾ നമ്മളെ ബാധിക്കുന്ന ഒരു ഘടകം അതിലുള്ളതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി നമ്മുടെ ചാനലാണെങ്കിൽ യൂട്യൂബിൽ വാട്സപ്പിലാണ് എല്ലാവർക്കും സംസാരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പുള്ളി ഓൾറെഡി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഒരാളാണെന്ന്.
അതെ അറിയാം. അതെ,
പക്ഷേ നമ്മൾ ലാസ്റ്റ് പുള്ളിയുടെ ഇറങ്ങിയ മാളികപ്പുറമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലും പരിപാടിയാണ്
അത് ഡിഫറെന്റ് ഉണ്ട്. കാരണം മാളികപ്പുറത്തിനകത്ത് നമുക്ക് അത് ഒരു വിഗ് വെച്ച ഫീലാ നമുക്ക്.
വിഗ് ഫീൽ തോന്നുന്നു. ഒരുപാട് പേര് ഒരു നെഗറ്റീവ് പറഞ്ഞ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് പുള്ളിയുടെ ഹെയർ.
കാരണം അതെ, പുള്ളിയുടെ
അതെ അതെ. അപ്പം നമ്മൾ ഇപ്പം നമ്മുടെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ ഹെയറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്ന കാര്യം ഇതൊക്കെ തന്നെയാണ്.
പുള്ളിയുടെ ഹെയർ ആയിരിക്കും.
കാരണം നമുക്ക് നമ്മുടെ ഗ്രൂപ്പിനകത്താണെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യം ഇതിപ്പം നമ്മൾ പുതിയതായിട്ട് വന്ന് പറയുന്ന ഒരു കാര്യമൊന്നുമല്ല, എല്ലാവർക്കും അറിയാം പുള്ളി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ടെന്ന്.
അതെ,
പക്ഷേ ചെയ്താലും അതൊരു ഫെയിൽഡ് കേസായിട്ടാണ് നമ്മൾ ഇതുവരെ പരിഗണിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് അത്രയ്ക്ക് താല്പര്യപ്പെടാത്ത ഒരു ട്രാൻസ്പ്ലാന്റേഷൻ റിസൾട്ട് ആയിരുന്നു അത്.
അതായിരുന്നു പുള്ളിയുടെ.
പക്ഷേ ഇതിനകത്ത് എൻറ്റയർലി ഒരു ബീസ്റ്റ്, ടോട്ടലി വേറെ ലെവൽ ലുക്കാണ്.
അതെ, ഭയങ്കര മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പം ഹെയർ ആണെങ്കിലും പുള്ളി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ആ ഒരു സ്കില്ലാണ് കേട്ടോ. കാരണം ആ ഹെയർ ലൈൻ നമ്മൾ അറിയാത്ത രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നാത്ത രീതിയിൽ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സ്കില്ലാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതെ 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 അതെ. നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമുക്കൊരു നാച്ചുറൽ ഹെയർ ലൈനായിട്ട് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിലും അതൊരു ആസിമെട്രിക്കലായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഒരു സിക്സാഗ് രീതിയിൽ മാത്രമേ നമ്മൾ ഹെയർ ലൈൻ ഇടാവുള്ളൂ എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഹെയർ സ്റ്റൈൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇപ്പോൾ പുള്ളി അത്ര ഹെയർ കട്ട് ചെയ്ത് ആ ഒരു ലെവലിൽ എത്തിയെന്ന് പറഞ്ഞാൽ പോലും പുള്ളിയുടെ നെറ്റി നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നതാണ് ആ
കാരണം പുള്ളിയുടെ ഹെയർ ലൈൻ കാണുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് മനസ്സിലാവും.
ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീലാ.
അല്ലേ?
അപ്പം അതാണ് നമ്മൾ ഓൾറെഡി അങ്ങനെ പറഞ്ഞത്. നമ്മൾ ഹെയർ ലൈൻ അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ടോവിനോയുടെ ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ.
അതെ, പുള്ളിക്ക്
പുള്ളി ഇപ്പൊ പുള്ളി കണ്ടു കഴിഞ്ഞാൽ അറിയാം. നമ്മൾ മറ്റേ ഗപ്പി മൂവി ഇപ്പം പുള്ളി റീസെന്റ് കണ്ടാലും നമുക്ക് മനസ്സിലാവും നെറ്റ് കയറിയിട്ടുണ്ട്, ഒരു തിന്നിങ് ആയിട്ടുള്ള ഹെയർ ഒക്കെയാണ് പുള്ളി.
അതെ, കാരണം ഗപ്പിക്ക് അതൊക്കെ നല്ലപോലെ നെറ്റ് കയറിയിട്ടുണ്ട്. പക്ഷെ
അതാണ് പറയുന്നത്, നമുക്ക് ഒരിക്കലും നമ്മുടെ ഫ്രണ്ടിൽ ഇംപ്ലാന്റ് ചെയ്യുന്ന ഹെയറും നമ്മുടെ എക്സിസ്റ്റിംഗ് ഹെയറും തമ്മിലുള്ള ഒരു ഡെൻസിറ്റി സെയിം ആയിരിക്കണം. കാരണം ഫ്രണ്ടിൽ ഇത്രയും നല്ല തിക്നെസ് വെച്ച് ബാക്കിൽ തിന്നിങ് ആവുന്ന സമയത്ത് തന്നെ നമുക്ക് അവിടെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യും.
ഇപ്പൊ എനിക്കും ആ ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം എനിക്ക് ഇപ്പം എൻ്റെ ഫ്രണ്ട് ഏരിയയിൽ നല്ലൊരു ഡെൻസിറ്റിയിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ പിന്നെ ക്രൗൺ ഏരിയയിൽ കുറച്ച് വീക്ക് പോർഷൻ ആവുന്നത്.
അതെ അതെ,
അപ്പൊ ആ ഒരു എനിക്ക് ഡിഫറൻസ് എനിക്ക് നല്ലതായിട്ട് ഇപ്പോൾ ഉണ്ട്.
അതാണ്.
അപ്പൊ ഞാൻ അതിനനുസരിച്ച് ഫ്രണ്ട് കൂടെ മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ എനിക്കൊരു നാച്ചുറൽ ഫീൽ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പക്ക ആർട്ടിഫിഷ്യാലിറ്റി എനിക്ക് നല്ല രീതിയിൽ തോന്നും.
അതെ അതെ. ഇപ്പൊ ഈ പടത്തിൽ പോലും പുള്ളി ഹെയർ സ്റ്റൈൽ മാറ്റി ഹെയർ ഫ്രണ്ടിലേക്കൊക്കെ ഇടുന്നോണ്ടാണ് നമുക്ക് അത്രയും ഒരു ഇത് വൃത്തികേട് മനസ്സിലാവാത്തതിന്റെ സംഭവം.
അതെ അതെ, ഒരു ഇത് എന്നാ മറ്റേത് കാണുമ്പോഴത്തേക്ക് മറ്റേ മളിപ്പുറത്തിനകത്തൊക്കെ ഫുള്ള് ബാക്കിലേക്ക് ഇട്ടേക്കുന്നത് അതേ ഭയങ്കരമായിട്ട് ആ ഫീൽ കിട്ടുമായിരുന്നുണ്ട്.
മുടി വെച്ചിരിക്കുക എന്തോ വിഗ് എടുത്ത് തലേ വെച്ച അതേ ഫീൽ തന്നെയായിരുന്നു. അതെ അതെ അതെ. അപ്പൊ നമ്മളിതൊക്കെ പറഞ്ഞു വന്നതിന്റെ കാര്യം, ഉണ്ണിമുകുന്ദനെ പോലെ ഒരാള് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന സമയത്ത്, അത്രയും സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുന്ന ഒരാൾ ചെയ്യുന്ന സമയത്ത് അവരൊക്കെ ഏറ്റവും ബെസ്റ്റ്, അതായത് എത്രയും എമൗണ്ട് കൂടാവല്ല അത്രയും ബെസ്റ്റ് കിട്ടുന്ന ഒരു അത്രയും ഫേമസ് നോക്കിയ ഒരു ക്ലിനിക്കിൽ അവർ ചെയ്യാൻ ചാൻസസ് ഉള്ളൂ.
അതെ, ഇത് മാത്രമേ അവർ ചൂസ് ചെയ്യുന്നുള്ളൂ, നോക്കത്തുള്ളൂ.
അപ്പം നമ്മൾ ഇതിനകത്ത് പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രീവിയസ് ഈ വീഡിയോസ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ക്ലിനിക്ക് ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ റേറ്റ് നോക്കുന്ന സമയത്ത് റേറ്റ് കൂടിയത് കൊണ്ടോ കുറഞ്ഞത് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ക്ലിനിക്കിന്റെ ഫേമസ് കൂടിയതുകൊണ്ടോ ഇല്ല കുറഞ്ഞതുകൊണ്ടോ നമുക്കൊരു നല്ല റിസൾട്ട് കിട്ടണമെന്നില്ല.
റിസൾട്ട് ഇല്ല, തീർച്ചയായിട്ടും
നമ്മളെപ്പോഴും അവിടെ ചെയ്തിട്ടുള്ള വർക്കുകൾ കാണുക, അവിടെ സർജറി ചെയ്തിട്ടുള്ള ആളുകളുടെ റിസൾട്ട് കാണുക. നമുക്ക് കണ്ണാലെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അവിടെ ചെയ്തിട്ടുള്ള ആളുകളുടെ അവരുടെ പേജിലോ അല്ലെന്നുണ്ടെങ്കിൽ പേഴ്സണലി നമുക്ക് അവരെയൊക്കെ കിട്ടും.
കോണ്ടാക്ട് ചെയ്യാം തീർച്ചയായിട്ടും. ഇപ്പൊ ഇഷ്ടം പോലെ എന്നാ അങ്ങനെ യൂട്യൂബിലൊക്കെ ആയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇന്ന് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവരുടെ പേജിൽ തന്നെ നമുക്ക് ആൾക്കാരെ പിക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ടിലെ ഹെയറും, അതായത് ഇംപ്ലാന്റ് ചെയ്യുന്ന ഹെയറും നമ്മുടെ എക്സിസ്റ്റിംഗ് ഹെയറും പഴയ ബാക്കിൽ നിൽക്കുന്ന ഹെയറും ഒരു ഡെൻസിറ്റി ആവാനേ പാടുള്ളൂ.
സെയിം ആയിരിക്കണം. അതെ,
കാരണം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഇപ്പം നാച്ചുറലി ഒരാളുടെ ഹെയർ ലൈനും കറക്റ്റ് ലൈൻ ഇട്ട പോലെ ഒരിക്കലും വരത്തില്ല.
മറ്റേ ഞാറ് നട്ട പോലെ ഇരിക്കും അല്ലേ,
ഒന്നെങ്കിൽ ഒരു അസിമെട്രിക്കലായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ എന്നാ ഒരു സിസാഗ് ഷേപ്പിൽ, അതായത് ഇങ്ങനെ ഒരിക്കലും ഒന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെരിഞ്ഞായിരിക്കും.
മറ്റേ തിരമാല പോലെ സെറ്റപ്പ്.
നിങ്ങൾ ആരുടെയും മുടിയുള്ള ആളുകളുടെ നെറ്റിയളവ് പോയി നോക്കിയാൽ മനസ്സിലാവും.
ഉള്ളവരുടെ. അതെ, ഇപ്പോൾ ഓൾറെഡി ട്രാൻസ്പ്ലാന്റ് ചെയ്തവർക്ക്, അതായത് നല്ലൊരു പെർഫെക്റ്റ് ഹെയർ ലൈൻ ഇല്ല, അവർക്ക് ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട് എന്ന് സങ്കടപ്പെട്ടിരിക്കുന്നവരോടാണ് നമുക്ക് പറയാൻ ഇത്രേ ഉള്ളൂ. അവരവരുടെ ഹെയറിനെ ആ ഒരു ഹെയർ കട്ട്, ഹെയർ സ്റ്റൈൽ അവർ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
അതെ അതെ അതായത് ഇപ്പം നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പോകുന്നവരോടാണ് നമ്മളിപ്പോൾ ഈ എയർലൈൻ്റെ കാര്യങ്ങൾ നമ്മൾ അന്ന് തൊട്ടേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, നല്ല
ഓൾറെഡി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ ആളുകൾക്ക് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇനി പറഞ്ഞ പോലെ നമുക്കൊരു പ്രോപ്പർ ഹെയർ style മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള അതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ മാർക്കോ മൂവിയിലുള്ള ഉണ്ണിമുകുന്ദൻ്റെ ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ.
ആ hair style maintain ചെയ്യുക എന്നുള്ളതാണ് പുള്ളിയുടെ ആ ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത്.
പുള്ളിയുടെ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ അത്ര നമുക്കൊരു വൃത്തികേട് ഫീൽ ചെയ്യുന്നില്ല.
ഫീൽ ചെയ്തില്ല. അതെ,
അപ്പം നിങ്ങളതിന് ചെയ്യാനുള്ള ഒരു ആകെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളൊരു സലൂണിൽ പോവുക, നല്ലൊരു സലൂണിൽ പോവുക. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഇപ്പം നമ്മുടെ മുഖത്തിനും നെറ്റിക്കും പറ്റിയ രീതിയിലുള്ള ഒരു ഹെയർ കട്ട് അവർ ചെയ്യും.
ആ യോജിച്ച രീതിയിലുള്ള ഒരു ഹെയർ കട്ട് അവർക്ക് അതിനകത്തൊരു
എന്നിട്ട് നിങ്ങൾ നാല് സൈഡിൽ നിന്ന്, ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് സൈഡിൽ നിന്ന് ബാക്കിൽ നിന്നൊക്കെ അതിൻ്റെ ഹെയർ കട്ട് മേളിൽ നിന്നൊക്കെ എടുത്തിട്ട് ഫോട്ടോ എടുത്ത് വെക്കുക. അത് പിന്നെ നിങ്ങൾക്കൊരു നിങ്ങളുടെ ലോക്കൽ ബാർബറിൻ്റെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഹെയർ കട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ.
ആ രീതിയിൽ ചെയ്തു തരാൻ പറ്റും.
അപ്പം നമ്മൾ ആ സിനിമ കണ്ടതിൻ്റെ എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് ചെയ്തൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ സിനിമ കണ്ടിരുന്നു. അപ്പം നമ്മളിപ്പോൾ ആദ്യം നോട്ടീസ് ചെയ്യുന്ന ഈ ഒരു കേസ് കിട്ടാണല്ലോ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് വന്ന് ചെയ്തൊരു വീഡിയോ ആണ്, അല്ലാതെ ഒരു
നമ്മൾ ചെയ്ത വീഡിയോ. കാരണം ഇപ്പൊ മുടി നമ്മുടെ, കാരണം ഒന്നാമത്തെ കാര്യം നമ്മുടെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ മുടിയാണല്ലോ.
അതെ അതെ മുടിയാണല്ലോ. അപ്പം നമ്മളത് പെട്ടെന്ന് ആദ്യം നോട്ടീസ് ചെയ്യുന്നത്, അപ്പൊ ഫിസിക്കിനേക്കാളും ആദ്യം നമ്മൾ അതാണ് നോട്ടീസ് ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത്, നമ്മൾ നോട്ടീസ് ചെയ്യുന്നത് മുടിയാണ്.
കാരണം അതെ
കാരണം കഴിഞ്ഞ വീഡിയോ, കഴിഞ്ഞ പടം വരെ പുള്ളിയുടെ ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളിയൊക്കെ അത്രയും കാശ് മുടക്കി ചെയ്തിട്ട് പോലും എത്ര ഒരു ഇതാണെന്ന് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ കാശ് മുടക്കിയിട്ട് ഒരു ഫെയിൽഡ് കേസ് ആയെന്നുള്ള രീതി നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതെ,
ഉണ്ണിമുകുന്ദന്റെ ഹെയറുമായിട്ടാണ് പലരും കമ്പയർ ചെയ്യുന്നത് പോലും. അപ്പം അതൊക്കെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ആ ഒരു റിയാക്ഷന്റെ പുറത്ത് വന്ന് ചെയ്തൊരു വീഡിയോ മാത്രമേ ഉള്ളൂ.
നമ്മൾ ചെയ്യുന്ന അത്രേ ഉള്ളു. ഓക്കെ, ഒരു happy Christmas and happy new year.
അപ്പം എല്ലാവർക്കും ഹാപ്പി Christmas.